SG electrical വർക്ക്സിൻ്റെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയിലെ ഡിസ്റ്റിൽ വാട്ടർ ഫുള്ള് ഡ്രൈ ആയി പോയതിനു ശേഷം രണ്ടാമത് ഡിസ്റ്റിൽ വാട്ടർ റീഫില്ല് ചെയ്ത് ബൂസ്റ്റ് റീചാർജിങ് ചെയ്ത് ആ ബാറ്ററിയെ കസ്റ്റമർക്ക് നമുക്കൊരു 75% ബാക്കപ്പിൽ റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റായി കൊടുക്കുന്ന വീഡിയോ ആയിരുന്നു ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ ഒക്കെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു, ബാറ്ററിയുടെ ഗ്രാവിറ്റി പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ബാറ്ററി റീചാർജ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ബാറ്ററിയുടെ ഗ്രാവിറ്റി എങ്ങനെ ചെക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം.
ഈ മീറ്റർ ഉപയോഗിച്ചാണ് നമ്മൾ ഗ്രാവിറ്റി ചെക്ക് ചെയ്യുന്നത്. ഗ്രാവിറ്റി ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ സെല്ലിൻ്റെ ഗ്രാവിറ്റി ഏകദേശം ഒരു 50% ഓക്കെയാണ്. ഇതേപോലെ തന്നെ എല്ലാ സെല്ലിൻ്റെയും ഗ്രാവിറ്റി ചെക്ക് ചെയ്യുക. വാഹനങ്ങളുടെ ആണെങ്കിലും ഇൻവെർട്ടറിൻ്റെ ആണെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഗ്രാവിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ബാറ്ററി മാറ്റുക. ഗ്രാവിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ആ ബാറ്ററി റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ബാറ്ററിയുടെ ഈ ഒരു സെല്ല് ചെക്ക് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ഗ്രാവിറ്റി കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സെല്ല് ഫുള്ളായിട്ട് ഡെഡായി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി ഇനി ഉപയോഗിക്കാൻ പറ്റത്തില്ല. വാഹനങ്ങളുടെ ആയാലും ഇൻവെർട്ടറിൻ്റെ ആയാലും പ്രോപ്പറായിട്ട് ഗ്രാവിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം ബാറ്ററിയുടെ സെല്ല് വീക്കായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ബാറ്ററി റീപ്ലേസ് ചെയ്യുക. ബാക്കി അപ്പോൾ അടുത്ത വീഡിയോയിൽ. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്റ്റ് ചെയ്യുക. Contact number 8606437818.